അങ്ങനെ നമ്മൾ ഈ തലക്കലെത്തിട്ടോ. അപ്പോൾ നമ്മൾ വന്ന ഏരിയ ഒക്കെ നിങ്ങൾ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ നിന്ന് ഇവിടെ hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ചെനക്കലാട്ടോ. സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ചെനക്കൽ മുതൽ മമ്മാലിപ്പടി വരെയുള്ളൊരു വീഡിയോ. നല്ല മാറ്റമാണ്. ഏകദേശം നമ്മുടെ വയഡക്റ്റ് പാലത്തിൻ്റെ പകുതിയോളം ഭാഗം വരെ ഗർഡറുകളെ പണികളും തുടക്കത്തിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ ആറ് വരി ലൈനിലായിട്ടുള്ള മെയിൻ സ്ലാബ് വാർപ്പ് വയഡക്റ്റ് പാലത്തിന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളൊക്കെ പൂർണ്ണമായി നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് മമ്മാലിപ്പടി വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ചെനക്കൽ കഴിഞ്ഞു. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ആദ്യം ഒരു ആറ് വരിയിലെ ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ നമ്മൾ മുന്നേ കാണിച്ചതാണ്. ഇവിടെ കാര്യമായിട്ട് ഈ ഓവർപാസിന് അടിഭാഗത്ത് നിന്ന് ഇനി മണ്ണെടുത്ത് ആ എന്താ പറയുക ചെറുശോല ഭാഗത്തേക്ക് പോകുന്ന വർക്കുകളാണ്. അവിടെയൊക്കെ നല്ല അടിഭാഗത്ത് നല്ല കരിം പാറകളാട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഈ ഓവർപാസിന് അടിഭാഗം നമുക്ക് കാണാം. അവിടെ നിന്ന് അങ്ങോട്ടുണ്ടല്ലേ മണ്ണ് കൂടി നിൽക്കുന്ന അതിൻ്റെയൊക്കെ ആ ഭാഗത്ത് എന്താ കൂടുതലായിട്ടും പാറകളാണ്. അപ്പം ആ പാറൊക്കെ പൊട്ടിച്ചെടുക്കുകയാണ്. വലിയ വലിയ റാഡ്, വലിയ കമ്പി വെച്ച് ഡ്രില്ല് ചെയ്ത് അത് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ അടിഭാഗത്തേക്ക് അതിൽ കൂടെ അങ്ങ് കടന്നു പോകാൻ പറ്റില്ല, കയ്യിൽ നിന്ന് അത്ര ഒന്ന് പോയി നോക്കുക. എന്നിട്ട് ആ ഏരിയയിലെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. സ്വാഗതമാട് ബൈപ്പാസ്, നമ്മുടെ വട്ടപ്പാറ വയഡ വയഡക്റ്റ് പാലം കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്ത് നടക്കുന്ന വലിയൊരു വർക്ക് നടക്കുന്ന ഏരിയയാണ് ഇവിടെ. അപ്പോൾ ഒക്കെ പോയി നോക്കുക, പോണത്തോളം പോവാം. അവിടെ അവിടെ ക്ലോസ് ആണ്. ഇതുവഴി നമുക്ക് കടന്നു പോകാൻ പറ്റുന്ന കാര്യം നിരിക്കാണ്. ഇവിടെ എത്തി, അവിടെ നിർത്തി ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. കാണിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ സർവീസ് സോൺ കയറിയിട്ട് പോയിട്ട് വേണം കാണിക്കാൻ. ഇവിടെ ഓവർപാസിൻ്റെ രണ്ട് സൈഡിലെ വർക്കുകളും, അതായത് ചുമരുകളൊക്കെ സിമെൻറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. ഓവർപാസിൻ്റെ അടിഭാഗത്തുനിന്ന് ഈ ഏരിയയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ കൂടുതൽ മണ്ണ് കൂ മണ്ണുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് അത് താഴ്ത്തിയെടുത്ത് ലെവലാക്കി വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നേരെ ഇങ്ങോട്ട് തിരിച്ചാൽ ഈ കാണുന്ന ഇവിടെ കഴിഞ്ഞ് താഴ്ചയിൽ മണ്ണെടുത്ത് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ആ ഏരിയയിൽ ഇപ്പോൾ പാറ പൊട്ടിക്കുക, അതിൻ്റെ അടിയിൽ പാറയാണ്, കരിമ്പാറ. അതൊക്കെ ഡ്രില്ല് വെച്ച് പൊട്ടിക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സൈഡ് പോയിട്ട് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ചുമരിൻ്റെ വർക്കുകളൊക്കെ രണ്ട് ഭാഗത്തും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പിന്നീട് അങ്ങോട്ടാണ് വയഡക്റ്റ് പാലത്തിൻ്റെ തൂണുകളുടെ വർക്കുകൾ, അത് കംപ്ലീറ്റ് ചെയ്ത് പിയറിൻ്റെ വർക്കുകളും കഴിഞ്ഞു. ഇനി നടക്കാനുള്ളത് ഗർഡറുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് വെച്ച് പോകാനുള്ളത്. അവിടുന്ന് അങ്ങോട്ട് പകുതി ലേറെ ഗർഡർ വെച്ചു. അതുപോലെ മെയിൻ സ്ലാബിൻ്റെ വാർപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ആ ലാസ്റ്റ് ഭാഗത്ത്, ചെറുശോല പാറമ്മൽ അങ്ങോട്ട് എത്തുന്നതിന് ആ ഭാഗത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആ ഏരിയക്ക് ഒന്ന് പോയി നോക്കാം. ആ കാണുന്ന അവിടെ കേട്ടോ ഇപ്പോൾ പാറ പൊട്ടിക്കണത്.
നിങ്ങളെ കാണിക്കാം.
പക്ഷെ നമുക്ക് ഇതുപോയി കടന്നു പോകാൻ പറ്റൂല. പക്ഷേ ഈ ഏരിയ കൂടെ ഇങ്ങനെ വണ്ടി വാഹനം ഓടി പോയത്, വണ്ടി ഇങ്ങനെ പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ കടന്നു പോയി നോക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിക്കാം. ഓക്കെ, ഇതിൽ കൂടെ ആരും പോകാനില്ല തോന്നട്ടോ. അല്ല, പോകാൻ പറ്റുമോ എന്നത് വളരെ പ്രയാസകരമാണ്. എന്നിരുന്നാലും നമ്മൾ ഇവിടെ എത്തിയല്ലേ, ഇവിടെ പോണിടത്തോളം പോയി നോക്കാം, അല്ല അവിടെ നിന്ന് തിരിക്കാം. അങ്ങനെ സ്വാഗതമാട് ബൈപ്പാസ് ബൈപ്പാസിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് ഇനി നല്ല പാറ പൊട്ടിച്ച് മാറ്റാനുണ്ട്. അയ്യോ, ആയിക്കൂടെ കടന്നു പോകാൻ പറ്റുമോ? അതാണ് ഇവിടെ പാറ പൊട്ടിക്കട്ടാ. എടാ ആ അങ്ങനെ നമ്മളിതിൻ്റെ മുകളിലെത്തി. ഇവിടെ പാറ പൊട്ടിക്കുകയാണ്. അപ്പൊ നമ്മളിതിന്റെ മുകളിലെത്തിയ സുഹൃത്തുക്കളെ കണ്ടില്ലേ, ഓവർപാസിന്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോ ഇവിടൊക്കെ തകൃതിയായിട്ടുള്ള പാറ പൊട്ടിക്കുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച നമുക്ക് കാണുന്നില്ലേ. ഞാൻ അതിന് നേരെ ഓപ്പോസിറ്റ് കാണിച്ചു കേട്ടോ. അപ്പൊ നേരെ ഇങ്ങോട്ട് ഇവിടെ എക്സ്കവേറ്ററിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ എക്സ്കവേറ്ററിന്റെ മണ്ണ്, അതായത് പൊട്ടിച്ചെടുത്ത് വരുന്ന വേസ്റ്റുകളൊക്കെ ടോറസ് ലോറിയിൽ കൊണ്ടുപോകാനല്ല, റോക്കി വേയിച്ച് ഓരോ ഭാഗത്തെ പാറ പൊട്ടിക്കുന്ന വർക്കാട്ടോ. ഞാൻ എക്സ്കവേറ്ററിൽ ടോറസിൽ കയറ്റി കൊണ്ടുപോകാന്ന് വിചാരിച്ച്. അപ്പൊ കണ്ടില്ലേ നിങ്ങള് കണ്ടാ, അവിടുന്ന് ഇങ്ങനെ ഡ്രില്ല് വേയിച്ച് വെച്ച് തോട്ട വെച്ച് പൊട്ടിക്കാൻ തോന്നുന്നു. എന്നിട്ട് വലിയ വലിയ പാറ കഷ്ണങ്ങള് റോക്കി വേയിച്ച് ചെറുതാക്കുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കി ഏതാ പാറ വളരെ സിമ്പിളായിട്ട് നോക്കി. ഈ വലിയൊരു പാറ ഉണ്ട്, കട്ട് ചെയ്തെടുത്തതുണ്ട്. ആ പാറ, ആ കാണുന്ന പാറ ഇപ്പൊ പൊട്ടിക്കും.
ആ വലിയ പാറ പൊട്ടിക്കുന്നത് കാണാം, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ പൊട്ടിക്കൽ തുടങ്ങി, പൊട്ടിക്കൽ തുടങ്ങി. ആ കണ്ടോളി കണ്ടോളി, തകിടി പൊടിയാണ്, തകിടി പൊടി. അങ്ങനെ രണ്ട് കഷ്ണമായി നേരെ നമ്മളെ ചെറുശോല ഭാഗത്തേക്ക് വീട് തിരിച്ചാൽ അവിടുത്തെ കാഴ്ച കാണി. ഇവിടുന്ന് പീറിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ആ ലാസ്റ്റ് ആ സെന്റർ ഭാഗത്തേക്ക് ഗർഡറിൽ വെച്ച് പോയിട്ടോ. അവിടുന്ന് അങ്ങോട്ട് മെയിൻ സ്ലാബ് വാർപ്പ് വരെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഏരിയയിലേക്കാണ് പോകാനുള്ളത്. ഇതുവഴി തന്നെ കടന്നു പോകാൻ പറ്റും കേട്ടില്ലേ? ഇവിടെയൊക്കെ road റെഡിയാണ്, ഇവിടൊക്കെ road സെറ്റാണ്. അപ്പൊ ഇതുവഴി നമുക്ക് ഇങ്ങനെ കടന്നു പോവാം. അപ്പൊ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ അതിന്റെ മുകളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കട്ടോ. നമ്മുടെ സ്വാഗതമാട് ബൈപ്പാസിന്റെ തുടക്കം ചെനക്കല ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം. നോക്കിങ്ങള് അതിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ചുമരിന്റെ അടിഭാഗത്ത് വർക്കുകൾ ഇപ്പൊ കരിമ്പാറായത് കൊണ്ടാണ് കുറച്ച് വൈകിയത്. അല്ലെങ്കിൽ അടിപ്പാതയുടെ വർക്ക് ആ തുടക്കത്തിൽ കണ്ടതുപോലെ അവിടെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് അവിടെ ഓവർപാസിന്റെ അടിഭാഗത്ത് കൂടി ടാറിംഗ് വർക്ക് കടന്ന് ഇതുവഴി ഈ പാലത്തിൽ ഒപ്പിച്ച് ഏകദേശം ആവട്ടോ. അവിടെ ഈ പാറകളൊക്കെ ഇനി പൊട്ടിച്ച് മാറ്റാനുണ്ട്. ഏതായാലും നമ്മൾ ആ ഏരിയയിലേക്ക് പോയി നോക്കാം. അതിന് മുമ്പ് ഇതിനെ നേരെ ഓപ്പോസിറ്റിൽ നിന്നും ഇവിടെ പാറ പൊട്ടിക്കുന്നതൊന്ന് നിങ്ങളെ കാണിക്കാം. അതും കണ്ടിട്ട് നമുക്ക് ആ ഏരിയയിലേക്ക് പോകാം. അപ്പൊ ആദ്യമായിട്ടാണ് സുഹൃത്തുക്കൾ നമ്മൾ ഇത് ഇങ്ങനെ കടന്നു പോകേണ്ടത്. ഇതിലെങ്ങനെ road നല്ല അവിടെ ക്ലോസ് ആളാ. പറ്റൂല പറ്റൂല. ആ പറ്റും പറ്റും. ഇതിലെല്ലാം ഇങ്ങനെ അങ്ങോട്ട് റൗണ്ട് ചെയ്യാം. ആ ഇതിലങ്ങനെ ചുറ്റിയിട്ട് നമ്മളെ എസ്ക്വേറ്ററിൻ്റെ ആയിക്കൂടെ തന്നെ നമുക്ക് കടന്നു പോവാം. ആ കണ്ടില്ല കണ്ടില്ല, പാറ പൊട്ടിച്ച് അവിടെ പാറ പൊട്ടിക്കുന്ന തകൃതിയായ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അടാ അടാ ആ ഭാഗത്ത് കരിമ്പാറകൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മളതിന് മുകളിൽ നിന്ന് കണ്ട പോലെ അതിനോട് റൗണ്ട് ചെയ്യാം.
പാറ ആ കമ്പ്രസറിന് വലിയ ബിറ്റ് വെച്ച് ഡ്രില്ല് വെച്ച് പൊട്ടിക്കുന്ന ഞാനിതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് കാണിച്ചു കേട്ടോ. അവിടെ നമുക്ക് ആ പാറ പൊട്ടി നമുക്ക് തെറിക്കും. അതുകൊണ്ടാണ് അതിന്റെ മുകളിലെത്തിയിട്ട് അവിടെ നിന്ന് കാണിച്ച് നമുക്ക് ചെറുശോല ഭാഗത്തേക്ക് പോകാം.
അപ്പൊ ഓക്കെ,
നമ്മൾ നേരെ അതിന്റെ ഓപ്പോസിറ്റ് ഈ മുകളിലെത്തിട്ടോ. അവിടെ നിന്ന് ആ പാറൊക്കെ പൊട്ടിക്കണ നിങ്ങൾ കുറഞ്ഞ നേരം ഒന്ന് കാണിക്കുക. അത് കണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം, ചെറുശോല പാറമൽ ക്ലാരി ഭാഗത്തേക്ക്. വലിയ റാഡ് ഉപയോഗിച്ച് പൊട്ടിക്കുന്ന ആ കാഴ്ച നമ്മൾ കണ്ടത്. പോയോ കഞ്ഞി.
നല്ല രണ്ട് മണി ടൈമാട്ടോ, നല്ല പൊരി വെയിലാണ്. നമ്മുടെ കാക്കാരൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വരെയാണിപ്പോൾ പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് പിയറിൻ്റെ ഒക്കെ വർക്ക് കഴിഞ്ഞ് ഏരിയ കേട്ടോ. ഈ പിയറിൻ്റെ വർക്ക് ഇനി എവിടെ ഇല്ല. ഏ പിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന് മുകളിൽ ഗർഡർ വെച്ചാൽ മതി. അതിലുള്ള ഗർഡറുകളൊക്കെ ആ ഏരിയയിൽ നമ്മളെ ചെറുശോല പാറമൽ ക്ലാരി ഭാഗത്താണ് അതിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രോളിയിൽ കൊണ്ടുവന്ന് ഈ ഏരിയയിൽ ഇങ്ങനെ വെച്ച് പോകും. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ച് വരികയാണ്. അവിടെ നമുക്ക് ക്രെയിന്, വലിയ വലിയ ക്രെയിനൊക്കെ കാണാം. എടാ ഇവിടെയൊക്കെ പാറയാണ്, അതൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളാണ്. മണ്ണും പാറയും എടാ മിക്സായിട്ട് കണ്ടില്ലേ? ടോറസലിൽ കയറ്റി കൊണ്ടുപോകണേ പാറയും മണ്ണൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിവിടെ തിരിച്ച് ഇനി പിയറിൻ്റെ വർക്കും പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയ കാണാം. എത്രത്തോളം മെയിൻസിലെ വാർപ്പിട്ട് വന്നിക്കണൊക്കെ ഇവിടുന്ന് കാണാട്ടോ. കണ്ടില്ലേ? ഇവിടെ വരെ പിയറിൻ്റെ വർക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് പകുതി വരെ, ചെറുശോലിൻ്റെ പകുതി വരെ ഒരു ലൈനിലാണ് വയഡക്റ്റ് പാലം കടന്നു പോകുന്നത്. പിന്നെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ട് രണ്ട് ഭാഗത്തും സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് മണ്ണിട്ടുയർത്തി നമ്മുടെ സ്വാഗതമാടേക്ക് ടച്ച് ചെയ്യണം. അപ്പോൾ ആ ഏരിയ അണ്ടർപാസിൻ്റെ ഏരിയയാണ് കാണുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് വേണ്ടി പില്ലറിൻ്റെ മുകളിൽ പേര് വെച്ച് കണ്ട് അതിൻ്റെ വർക്കും തൊട്ടടുത്ത് അണ്ടർപാസ്. അപ്പോൾ അതിനോട് ആണോ ബ്ലോക്ക് പതിച്ച് തരുന്നതിൻ്റെ വർക്ക്.
അടാ അണ്ടർപാസിൻ്റെ മെയിൻ സ്ലാബൊക്കെ കഴിഞ്ഞിട്ടോ. ഗർഡർ ഇവിടെ പ്ലാങ്കാണ് വെച്ച് പോകുന്നത്, പ്ലാങ്ക് പ്ലാങ്ക് വെച്ച് കഴിഞ്ഞു. അതുപോലെ അവിടുന്ന് അങ്ങോട്ടാ ബ്ലോക്ക് വെച്ച് അതിൻ്റെ വർക്കുകൾ, കമ്പാക്ടർ വെച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് കമ്പാക്റ്റിങ്, സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് വരുന്നത്. ഇവിടെ ഒരു കൾവർട്ടുണ്ട്, രസകരമായൊരു കൾവർട്ട് കഴിഞ്ഞ വീട്ടിൽ കാണിച്ചതാണ്, അപ്പോൾ ഇനി കാണിക്കണില്ല. അതാ ഇവിടെ ബ്ലോക്ക് ഏകദേശം നല്ല ഈ അണ്ടർപാസിൻ്റെ ഓടപ്പിച്ച് ഇങ്ങനെ ഉയർന്നു വരും കേട്ടോ. അണ്ടർപാസിൻ്റെ ഭാഗത്ത് എത്തി തുടങ്ങുള്ളൂ. ഏകദേശം ഒരു പത്തിരുപത് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്നിട്ടുണ്ട് ഇവിടെ തന്നില്ലേ. അങ്ങനെ ആ ഏരിയയിലെത്തുമ്പോൾ എത്രത്തോളം എത്തി എന്നുള്ളത് നമുക്ക് കാണാം. അടാ ഇവിടെ വരെ ഒരു ലൈന് വയഡക്റ്റ് അല്ല കേട്ടോ, അണ്ടർപാസിനോട് രണ്ട് ഭാഗത്ത് സൈഡ് വെച്ചോണ്ടില്ല ഒരു പത്ത് നാൽപ്പതോളം ബ്ലോക്കിന് ഹൈറ്റ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് തൂണുകളായിട്ട് വയഡക്റ്റ് പാലം കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവിടെ ഇപ്പം എന്തിനാണ് ഇങ്ങനെ ഒരു അണ്ടർപാസ് കൊടുത്ത ഒരു പിടുത്തൂല കേട്ടോ. കണ്ടില്ല ഞങ്ങൾ? അവിടെയും തൂണ് മതി, തൂണ് റിസ്ക് ആയത് കൊണ്ടാണോന്ന് അറിയില്ല. അവിടം വരെ ആകെ കുറഞ്ഞൊരു ഏരിയ വരെ, അതായത് നമ്മൾ ആ പാറ പൊട്ടിച്ചാണ്ടില്ലേ അവിടം വരെ ഇപ്പോൾ ഒരു ലൈനിലേക്ക് സാധാ മണ്ണിട്ട് ഉയർത്തി അണ്ടർപാസിൻ്റെ മുകളിലൂടെ മണ്ണിട്ട് ഉയർത്തിയാണ് വരുന്നത് ബ്ലോക്ക് പതിച്ച്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ലൈനായിട്ട് പില്ലറുണ്ട്. ഞങ്ങൾ പീർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ആ അവിടെയാണ് ഗർഡർ വെക്കുന്നത്. ക്രെയിൻ ഉണ്ടില്ലേ, രണ്ട് ക്രെയിന് അവിടുന്ന് ഇങ്ങനെ ഗർഡർ വെച്ച് ഈ ഭാഗത്തേക്ക് വരിക കേട്ടോ. ആ ഇവിടെ ബുൾഡോസർ ഉണ്ട്. ആ ഇവിടെ ആ മണ്ണ് കൂട്ടിയിടാം, നമുക്ക് കടന്നു പോകാൻ പറ്റൂലേ. ആ ഇവിടം വരെ എത്തിയിട്ടുണ്ട് ഗർഡർ വെക്കുന്നത്. കണ്ടില്ലേ, രണ്ട് വലിയ ക്രെയിനാട്ടോ, ജംബോ ക്രെയിൻ. ആ ബുൾഡോസർ മണ്ണ് നിൽക്കുകയാണ്. നമുക്കിതെല്ലാം അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ഒരു മിനിറ്റ്, നമ്മൾ കടന്നു പോകട്ടെ പ്ലീസ്. ഹായ് ഹായ് അടാ. ആ ആ അപ്പോൾ ഇവിടം വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെക്കാനുള്ള പരിപാടിയാണ് വീണ്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഗർഡർ ഉണ്ടല്ലേ, അവിടെ ആ ഒരു പില്ലറിനെ അഞ്ച് ഗർഡർ വെച്ച് പോയിട്ടുണ്ട് കേട്ടാ. ഈ ഒരു സൈഡിലേക്ക് ഇനി വെച്ച് വരികയാണ്. അപ്പോൾ അതിനുള്ള പരിപാടി ക്രെയിനൊക്കെ റെഡിയാണ്ട്. വീണ്ടും ഗർഡർ വെക്കാനാണ്, ബുൾഡോസറൊക്കെ വരാനുണ്ട്. നമുക്ക് നേരെ ഏതായാലും വെക്കണ കാണാൻ നേരെ പോവാണ് ആടാ. ഇവിടുന്ന് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് പില്ലറിൻ്റെ രണ്ട് സ്ഥലം അങ്ങനെ പത്ത് ഇരുപത് പില്ലറിൻ്റെ ആറ് വരിക്കുള്ള മെയിൻ സ്ലാബിൻ്റെ വാർപ്പൊക്കെ പകുതിയിലേറെ കഴിഞ്ഞ മുകളിൽ ഇപ്പോൾ ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ. അവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടോ. കോൺക്രീറ്റ് ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് നാളെ കാണിച്ചിരുന്നു. ഇനി വേണമെങ്കിൽ ഒന്നുകൂടി പോയി വെക്കാം മോല, ഒന്നും കൂടിയും അതിൻ്റെ മുകളിലേക്കൊന്ന് കയറി വെക്കുക. എത്രത്തോളം അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയതൊക്കെ അതിന് മുകളിൽ നിങ്ങളെ കാണിക്കാം.
ആ അവിടുന്ന് ക്രെയിന് ഗർഡർ കൊണ്ടുപോകുന്ന പരിപാടിയാണ്. ഈ ഭാഗത്താണ് ഗർഡർ കോൺക്രീറ്റ് വെച്ചിട്ടുള്ളത്. ഡഗ ഡഗ അടാ ക്രെയിൻ സെറ്റ് ആയിക്കണേ. ഇവിടുന്ന് കൊണ്ടുപോട്ടാ. നമ്മൾ കോണി കയറി പോയേക്കാം. നമ്മൾ ഈ കോണി കയറി കാണ്ടേ മുകളിൽ കയറി വെക്കാം. അവിടെ എത്രത്തോളമാണിപ്പോൾ പാലത്തിൻ്റെ ബാർപ്പ് നടന്നിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. കയറി കോണിന്ന് സേഫ്റ്റി പിടിക്കണമല്ലോ. ആദ്യമൊരു കമ്പിമ്മൽ ഇപ്പോൾ നല്ല തിക്നെസ്സുള്ള കോണിയാണല്ലോ. കയറി വെക്കുക കയറി വെക്കുക. ആ ഇവാ അടിപൊളി കോണിയാട്ടാ. ധൈര്യമായിട്ട് കയറാം. ഏ ധൈര്യമായിട്ട് കയറാം. അള്ളാ, ആ പൊരി വെയിലാ. നമ്മുടെ നാടറിയാൻ പ്രവാസികൾക്കും നാട്ടിലില്ലാത്തവർക്കൊക്കെ ഏ നമ്മളിതിൻ്റെ മുകളിൽ കയറിയിട്ട് ചെറുശോലുള്ളവർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അവരുടെ നാട് കാണിക്കാൻ പോണേ. പിന്നെ മുകളിൽ നിന്നാകുമ്പോൾ ഉഷാറാവും.
സുഹൃത്തുക്കൾ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറിയിട്ട് ആ അറ്റം വരെ നടന്നു പോയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഇന്ന് അഞ്ച് മണിക്ക് അപ്ലോഡ് ചെയ്യട്ടോ. അപ്പോൾ ലെങ്ത് ഓവർ ആയതുകൊണ്ടാണ്. അപ്പോൾ അഞ്ച് മണിക്ക് കാണാം വീണ്ടും.